ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം ഏഴാം വാരം ശനിയാഴ്ച, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ യേശുവും വത്സല ശിഷ്യനും, അതായത് യോഹന്നാനും തമ്മിലുള്ള ഇടപെടലിനെ കുറിച്ച് നമ്മൾ വായിക്കുകയാണ്. പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും മരണം എപ്രകാരമായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ അവസാനത്തെ വരി, ഇരുപത്തി ഒന്നാം അധ്യായത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: യേശു ചെയ്ത മറ്റനേകം കാര്യങ്ങളുണ്ട്, അവ ഓരോന്നും എഴുതി എഴുതിയിരുന്നുവെങ്കിൽ എഴുതപ്പെടുന്ന ഈ ഗ്രന്ഥങ്ങൾ ലോകത്തിന് ഉൾക്കൊള്ളുവാനാവില്ല എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെയാണ് പറഞ്ഞ് അവസാനിക്കുന്നത്. ഇത് കുറച്ച് പുസ്തകങ്ങളെക്കുറിച്ചായി വരി. ഇത് ഈ വരിയുടെ പ്രത്യേകത നമുക്കറിയാം, നാല് സുവിശേഷങ്ങളാണുള്ളത്. നാലാമത്തെ സുവിശേഷം അല്ലെങ്കിൽ അവസാനത്തെ സുവിശേഷമാണ് യോഹന്നാൻ്റേത്. യോഹന്നാൻ്റെ റൈറ്റിങ്സ് ആണ് ഏറ്റവും അവസാനം വന്നതെന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ട്. ഇത് നാലാമത്തെ അവസാനത്തെ സുവിശേഷത്തിലെ അവസാനത്തെ വരിയാണ് യോഹന്നാൻ ഇരുപത്തി ഒന്ന് ഇരുപത്തി അഞ്ച്. ഈ വരി കുറച്ച് പുസ്തകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതായത് ലോകത്തിന് താങ്ങാൻ പറ്റാത്ത പുസ്തകങ്ങൾ. അവ ഓരോന്നും ഈശോ ചെയ്ത മറ്റനേകം കാര്യങ്ങളുണ്ട്, അവ ഓരോന്നും എഴുതാനിരുന്നെങ്കിൽ എഴുതപ്പെടുന്ന ഈ ഗ്രന്ഥങ്ങൾ ലോകത്തിന് ഉൾക്കൊള്ളുവാനാവില്ലായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ലോകത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കില്ലെന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പുസ്തകം അവസാനിക്കുന്നത്. നാലാം സുവിശേഷത്തിലെ അവസാന സുവിശേഷത്തിലെ അവസാനത്തെ വരി, സുവിശേഷം അവസാനിക്കുക, സുവിശേഷ പുസ്തകം അവസാനിക്കുക, അവസാനത്തെ വരിയാണിത്. നമ്മൾ പെന്തക്കോസ്ത തിരുനാളിന് തൊട്ട് മുമ്പുള്ള ദിവസം നമ്മൾ ധ്യാനിക്കുന്ന ഈ സുവിശേഷ ഭാഗം, ഈ വരി സൂചിപ്പിക്കുന്നത് എഴുതപ്പെടാതെ പോയ ഒരു സുവിശേഷത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ പുസ്തകമാകാത്ത ഒരു സുവിശേഷം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ചില കഥകളൊക്കെ സിനിമയായിട്ടില്ല. വളരെ മനോഹരമായൊരു കഥ, അത് സ്ക്രിപ്റ്റ് വരെ ചെയ്തിട്ടുണ്ട്, കഥ പിന്നീട് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, പക്ഷേ സിനിമയായിട്ടില്ല. അല്ലെങ്കിൽ ചില ജീവചരിത്രങ്ങൾ, വിചിത്രമായിട്ടുള്ള ചില ജീവചരിത്രങ്ങൾ, അത് പുസ്തക രൂപത്തിനായി അനേകർ വായിക്കേണ്ടതാണ്, പക്ഷെ പുസ്തക രൂപത്തിനായില്ല. നമ്മളങ്ങനെ അങ്ങനെ ഒരു വിഷമം പറയാറുണ്ട്. ഇതുപോലൊരു വിഷമം പറഞ്ഞുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം അവസാനിപ്പിക്കുന്നത്. യോഹന്നാൻ പറയും, ഞാൻ ഇത്രയും എഴുതി, ഇരുപത്തിയൊന്ന് അധ്യായങ്ങളിൽ ആയിട്ട് ഞാൻ എഴുതിയ കുറേയധികം കാര്യങ്ങളുണ്ട്, പക്ഷേ യേശു ചെയ്ത ഇനിയും മറ്റനേകം കാര്യങ്ങളുണ്ട്. ഈ പുസ്തകത്തിൽ വരുന്ന വളരെ വളരെ ചെറിയൊരു പാർട്ട്, വളരെ ചെറിയൊരു ശതമാനം, ഒരു സാമ്പിള് മാത്രമേ ഈ പുസ്തകമാകുന്നുള്ളൂ. ഈ മറ്റനേകം കാര്യങ്ങളുണ്ട്, ഇതൊന്നും ഞാൻ എഴുതിയിട്ടില്ല. അങ്ങനെ എഴുതാൻ പോയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങളെ, ഗ്രന്ഥത്തെ അല്ല, ഗ്രന്ഥങ്ങളെ ലോകത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കില്ലായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. ഗ്രന്ഥങ്ങളെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ ആ ഗ്രന്ഥത്തെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഒരു മുട്ടൻ പുസ്തകം, ഒരു വല്യങ്ങാട് പുസ്തകം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഒരു ഒരു ഭയങ്കരമായൊരു പുസ്തകം ഉണ്ട്. ആ ഒരു പുസ്തകത്തിനകത്ത് എഴുതി, അത് ഒറ്റ പുസ്തകം, അത് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ആ ഗ്രന്ഥങ്ങളെ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുക എന്നാണ് പറയുന്നത്. നമ്മൾ ഓർക്കേണ്ട വസ്തുത, ഏതാണ് ഈ ഗ്രന്ഥങ്ങൾ? മുമ്പ് പങ്കുവച്ചിട്ടുള്ള ഒരു, എനിക്ക് തോന്നുന്നു എഡ്വേർഡ് ഷില്ലബെക്കിൻ്റെ വരികളാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സെമിനാരി പഠനകാലത്ത് വായിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഒരു ഒരു ക്രിസ്റ്റോളജിക്കൽ വ്യൂ പോയിന്റിൽ നിന്നൊക്കെ പറയുന്നൊരു കാര്യമാണത്. ക്രിസ്തു വിജ്ഞാനീയ ദൈവശാസ്ത്ര ഭാഗമായിട്ടൊക്കെ അവതരിപ്പിക്കപ്പെടുന്നൊരു വരി, you be the fifth gospel. നാല് സുവിശേഷങ്ങൾ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടത് ബൈബിളിലുണ്ട്, എന്നാൽ നീയാണ് അഞ്ചാം സുവിശേഷം എന്ന് പറയുന്ന വരി. നീയാണ് അഞ്ചാം സുവിശേഷം. അപ്പം നമ്മൾ ഇനി ആ വചനഭാഗം വായിച്ചു നോക്കി. യേശു ചെയ്ത മറ്റനേകം കാര്യങ്ങൾ, എവിടെ ചെയ്ത കാര്യങ്ങൾ, പാലസ്റ്റീനായിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, ആ ഒന്നാം നൂറ്റാണ്ടിൽ ചെയ്ത കാര്യത്തെക്കുറിച്ചോ അല്ല ഇവിടെ പറയുന്നത്. ഇന്ന് ഇവിടെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ ക്രിസ്തു ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പം ഈ മറ്റനേകം കാര്യങ്ങളുണ്ട് എന്ന് യോഹന്നാൻ പറയുമ്പോൾ യോഹന്നാൻ നമ്മൾക്കൊരു പകരക്കാരനായിട്ട് ഇന്ന് പറയുക, മറ്റനേകം കാര്യങ്ങളുണ്ട്, അവ ഓരോന്നും എഴുതിയിരുന്നുവെങ്കിൽ അത് ഓരോ പുസ്തകമായേനെ. എൻ്റെ ജീവിതത്തിൽ ഈശോ ചെയ്ത കാര്യങ്ങളെ ഞാൻ രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ അതൊരു പുസ്തകമായേനെ. നിൻ്റെ ജീവിതത്തിൽ ഈശോ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് നീ ഒരു പുസ്തകം എഴുതിയിരുന്നെങ്കിൽ അത് അത് ഒരു വേറൊരു സെപ്പറേറ്റ് പുസ്തകമാണ്, വേറൊരു സുവിശേഷമായേനെ. അതാണ് ഈ നാല് സുവിശേഷങ്ങൾ നമ്മൾ സാധാരണ പറയുന്നത്. എന്തിന് ഈ നാലെണ്ണം? ഈശോയുടെ ജീവിതകഥ ഏതെങ്കിലും ഒരെണ്ണം പോരായിരുന്നോ? അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് ഇതെല്ലാം കൂടെ ഒന്നാക്കിയ പോരായിരുന്നു? അല്ല, മൂന്ന് മനുഷ്യരുടെ കാഴ്ചപ്പാടുകളുണ്ട്, മൂന്ന് രീതിയിൽ ക്രിസ്തുവിനെ അവതരിപ്പിക്കുന്ന രംഗങ്ങളാണ്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് വരുന്നു, ചിലത് ചിലതിലില്ല, ചിലതിലുണ്ട്, അങ്ങനെ വരുന്നു. പക്ഷെ ഇതിൽ നമുക്ക് വ്യത്യസ്തമാണ് നമ്മുടെ ജീവിതമാകുന്ന സുവിശേഷം. ക്രിസ്തു ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളൊക്കെ എണ്ണിപ്പിറക്കി എടുത്തിട്ട് ആ കാര്യങ്ങളോടുള്ളൊരു നന്ദിയുടെ പേരിൽ ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം ഞാൻ ആ അഞ്ചാം സുവിശേഷമായി മാറും എന്നുള്ളതാണ്. അഞ്ചാമത്തെ സുവിശേഷമായി ജീവിക്കുക, സർവത്ര സുവിശേഷം പ്രഘോഷിക്കുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുപയോഗിക്കുക വാ എന്ന് പറഞ്ഞ അസീസിലെ ഫ്രാൻസിസിൻ്റെ വരികളെ നമുക്ക് ഓർക്കാം. ക്രിസ്തുവിനെ പ്രഘോഷിക്കാനോ സാക്ഷ്യം നൽകാനോ വിളിച്ചു പറയാനോ ഒരു പ്രസംഗപീഠത്തിൻ്റെ മൈക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് ജീവിതം കൊണ്ട് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ എന്ന് വിശുദ്ധ നമ്മൾ ഓർപ്പിക്കുക. അപ്പം നമ്മൾ ആ അഞ്ചാം സുവിശേഷമായി മാറുക എന്നാണ് ഓർപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചെയ്ത മറ്റനേകം കാര്യങ്ങളുണ്ട്, അവയെക്കുറിച്ച് ഓർത്തിട്ട് അവനോട് സ്നേഹമുള്ളവനായിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മളാ അഞ്ചാം സുവിശേഷം എന്ന് പറയുക. അപ്പോൾ ഈ നാലാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ സുവിശേഷത്തിലെ അവസാനത്തെ വരിയിൽ പറയുന്ന പുസ്തകങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഞാനും നീയുമാണ്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നീയാണ് ആ അഞ്ചാം സുവിശേഷം, ഞാൻ മറ്റൊരു അഞ്ചാം സുവിശേഷം. അങ്ങനെ മറ്റനേകം ഗ്രന്ഥങ്ങൾ മറ്റനേകം ഗ്രന്ഥങ്ങൾ ക്രിസ്തുവിനെ പകർത്തി എഴുതിയ ജീവിതങ്ങളായി മാറിയിരുന്നുവെങ്കിൽ ഒരു ക്രിസ്തുവിന് പകരം ഈ ലോകത്ത് അനേകം ക്രിസ്തു ഉണ്ടാവുകയും അങ്ങനെ ആ ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ മനുഷ്യപുത്രൻ്റെ പകർപ്പുകളെ താങ്ങാൻ ഈ ഭൂമിക്ക് പറ്റാൻ പറ്റാത്ത വണ്ണമായി തീരുകയും ചെയ്തതിനെ ആണ് വചനഭാഗം പറഞ്ഞിരിക്കുന്നത്. മനുഷ്യപുത്രൻ്റെ ഫോട്ടോസ്റ്റാറ്റുകളെ മുട്ടിയിട്ട് നടക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിനെ താങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്ന രീതിയിൽ ഈ ഭൂമി പരിഭവിച്ച് നിന്നേനെ, അല്ലെങ്കിൽ ക്ഷീണിച്ചു പോയേനെ എന്നാണ് ഈ വചനഭാഗം ഓർപ്പിക്കുന്നത്. അപ്പോൾ ആ ആ വരി നമ്മുടെ ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കാം. ക്രിസ്തു ചെയ്ത മറ്റനേകം കാര്യങ്ങളെ കൃത്യതയോടുകൂടി രേഖപ്പെടുത്തി വെച്ചതിൻ്റെ പേരിൽ നന്ദിയോടും സ്നേഹത്തോടും കൂടി ക്രിസ്തുവിനെ വിവരിച്ച് കൊടുക്കുന്ന അഞ്ചാം സുവിശേഷമായി ദൈവമേ, ക്രിസ്തുവേ, എന്നെയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് മാറ്റണമേ. ആമേൻ.